യഥാർത്ഥ ഭർത്താവ് മരണപ്പെട്ടത് ഉദയഗിരിജയുടെ അടുത്ത് വെച്ച് തന്നെ ഉദയഗിരിജയുടെ കാമുകൻ കുത്തിക്കൊല്ലുകയാണ് ചെയ്തത്. കാമുകൻ ഇപ്പോഴും ജയിലില്ല. അത് പോലീസ് ഇവളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയതാണ്.
ഇപ്പൊ ഈ ഒരു രണ്ടാം കല്യാണം നടന്നല്ലോ,
അദ്ദേഹം ഒരു പക്കാ ഫ്രോഡും ഒരു റൗഡിയുമാണ്. തലക്കടി ഏൽക്കാതെ മൂക്കിക്കൂടെ ചോര വരുമോ? ഇങ്ങനെയുള്ള ഒരു ധാരണയോടാണ് ആ ശവം പെട്ടെന്ന് മറവ് ചെയ്തത്. ഈ പെൺകുട്ടി പ്രഗ്നന്റ് ആണെന്നുള്ള വിവരം കല്യാണത്തിന് മുമ്പേ എനിക്കറിയാം. മകനെയും കൊണ്ട് ഇവരെ കെട്ടിക്കാൻ ഇവർക്ക് യാതൊരു താല്പര്യമൊന്നും ഇല്ലായിരുന്നു. വിവാഹം നടത്തുക, 2-3 വർഷം കഴിഞ്ഞ് ഈ കൊച്ചിനെ തട്ടിക്കളയുക. ജീവമാതാ കാരുണ്യ ഭവൻ പക്ക ഫ്രോഡായിട്ടാണ് ആ സ്ഥാപനത്തിൽ വേറെ പെൺകുട്ടികളും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
പ്രമുഖ വണ്ടികൾ വരുന്നുണ്ട് രാത്രി 11 മണിക്ക് ശേഷം. അതുകൊണ്ട് അവിടെ വെച്ചാൽ മതി.
ഗിരിജ എന്ന് പറഞ്ഞവരുടെ അമ്മയുടെ അനിയത്തിയുടെ മകൻ ഒരു അന്തേവാസിയെ ബലാത്സംഗം ചെയ്യുന്നതാണ്.
ഈ രാത്രി 7, 6:45, 7 മണിയായപ്പോൾ ഈ പെണ്ണു, ഈ കല്യാണം കഴിഞ്ഞ കുട്ടി ആ താലിച്ചരടുമായിട്ട് ഓടി ഒരു എൻ്റെ സുഹൃത്തിന്റെ വീട്ടിലെത്തി.
നീ അനുഭവിക്കും. ബ്രാഹ്മണര ഒരില കൊണ്ടുപോയാൽ അവൻ അനുഭവിച്ചിട്ടുണ്ട്, അനുഭവിക്കും.
ജീവമാതാ കാരുണ്യഭവന്റെ തുടക്കം ദാണ്ടെ എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ ഒരു വീട്ടിൽ നിന്നുമായിരുന്നു. ഈ വീടിന്റെ ഉടമയാണ് ഇവിടെ നിൽക്കുന്നത്. ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ പലതും കേട്ട് ഞാൻ ഞെട്ടിയിരിക്കുകയാണ്.
Hi hello, welcome back to my YouTube channel. അപ്പോൾ ദാ ഉദയഗിരിജയുടെ പുതിയ പുതിയ കഥകൾ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. വളരെ മോശമെന്ന് വേണം പറയാൻ. കാരണം അനാശാസ്യ പ്രവർത്തനങ്ങളാണ് അവരവിടെ നടത്തിയിട്ടുള്ളത് എന്നുള്ള രീതിയിൽ തന്നെയാണ് പലരും പറയുന്നത്. അത് കണ്ട ആൾക്കാരുമാണ് ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇവരൊക്കെ ഇത്രയും കാലം എന്തുകൊണ്ട് ഇത് മറച്ചു വെച്ചു എന്ന് തന്നെയാണ് നമ്മൾക്ക് ചോദിക്കാനുള്ളത്. പലർക്കും ഇവരെ പേടിയാണ് എന്നുള്ളത് സത്യമാണ്. കാരണം ഇവർക്ക് വലിയ പിടിപാടുള്ളൊരു വ്യക്തിയാണെന്ന് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. എന്ത് തന്നെയായാലും ഇതിനെല്ലാം പ്രതികരിച്ച് തന്നെ ആവണം. ആരും ചോദിക്കാൻ വരില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് പലരോടും ഈ രീതിയിൽ ഇവർ പെരുമാറിയിട്ടുള്ളത്. ഇതെല്ലാം ചെയ്തതിന് ശേഷവും വളരെ നന്മമരമായി നമ്മുടെ മുന്നിലേക്ക് എത്താൻ കാണിച്ച ഒരു മനസ്സ് നമ്മൾ കാണാതിരിക്കരുത്. അത്രത്തോളം അഭിനയിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഉദയഗിരിജ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഇത്രത്തോളം വൈകിപ്പോയല്ലോ എന്നുള്ളതാണ്. എന്തായാലും കുടുംബമായിട്ട് തന്നെ ആൾക്കാരെ പറ്റിക്കുകയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഓർഫനേജിലുള്ള ചെറിയ പെൺകുട്ടികളെ എല്ലാം മാറ്റിയെങ്കിൽ പോലും ഇപ്പോഴും അവിടെ പ്രായം ചെന്ന ആൾക്കാരുണ്ട്. അവരുടെ ജീവിതം എത്രത്തോളം വഴിമുട്ടിയാണ് നിൽക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയത് തന്നെയാണ്. ഒരു നേരം മാത്രം ആഹാരം കൊടുത്ത് അവരെ ബുദ്ധിമുട്ടിക്കുക തന്നെയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അവരെ നല്ല രീതിയിൽ നോക്കിയിട്ടില്ല എന്ന് തന്നെയാണ് അവിടെ ജോലി ചെയ്തവരും പറഞ്ഞിട്ടുള്ളത്. വളരെ മോശമായിട്ടുള്ളൊരു സിറ്റുവേഷൻ തന്നെയാണുള്ളത്. അവരെ കൂടി രക്ഷപ്പെടുത്തണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഉദയഗിരിജ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ഒളിവിലാണ്. അവരെ പിടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ കഴിവുകേട് എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇത്രത്തോളം സാങ്കേതിക വിദ്യകൾ വികസിച്ച ഈ ഒരു സമയത്ത് ഒരു തരത്തിലും ഇവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് വളരെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അവരുടെ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞു, അവർക്കത് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയൊക്കെ അവർ ശ്രമിക്കുന്നത്. അവരെ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അവരുടെ പിടിപാട് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. എന്തായാലും ഉടനെ തന്നെ അവരെ കണ്ടുപിടിക്കാൻ കഴിയട്ടെ, അല്ലെങ്കിൽ ഇനിയെങ്കിലും പലരുടെയും കണ്ണുകൾ തുറക്കട്ടെ, അവരെ കണ്ടുപിടിക്കട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.